പ്രിയപ്പെട്ടവരെ, ആദ്യമായി ഈ ചടങ്ങിലേക്ക് വരാൻ കാണിച്ച മനസ്സിന് ഏരീസ് ഗ്രൂപ്പിൻ്റെ പേരിൽ നന്ദി പറയുന്നു. മലയാള സിനിമയെ റെപ്രസെൻ്റ് ചെയ്ത് രണ്ട് ലെജൻഡ്സ് ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇൻഡസ്ട്രി മൊത്തം നമ്മളുടെ ഒപ്പമുണ്ട് എന്ന് നമ്മൾ സ്വയം അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷം തരുന്ന മൊമെൻറ്റ്സാണ് ഇതുപോലുള്ള. എല്ലാ വർഷവും നമ്മളൊരു ചാരിറ്റി മൂവി ചെയ്യാറുണ്ട്. അത് ചെയ്യുന്നത് എന്തിനെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അതിന് ഒറ്റ കാരണമേ ഉള്ളൂ. ഞാൻ എഞ്ചിനീയറിംഗിന് ശേഷം സിനിമയിലേക്ക് കടന്നു ചെല്ലാൻ ഒരു ശ്രമം നടത്തി. ആറ് മാസത്തോളം എൻ്റെ ജീവിതത്തിൻ്റെ അതിനുവേണ്ടി ചെലവഴിച്ചു. പക്ഷേ അന്ന്, ഇത് ഞാൻ പറയുന്നത് നയൻറ്റീൻ നയൻറ്റീസിലാണ്, ആ സമയത്ത് ഒന്ന് വഴി കാണിക്കുവാനോ കൈപിടിച്ച് കയറ്റുവാനോ ശരിക്കും പറഞ്ഞാൽ ആരും ഉണ്ടായിരുന്നില്ല. അന്ന് ഞാൻ അനുഭവിച്ച എൻ്റെ മാനസിക സമ്മർദ്ദം, അല്ലെങ്കിൽ ആ വഴികാട്ടിയില്ലാത്തതിൻ്റെ ഒരു ദുഃഖം, അത് എന്നിലുണ്ടാക്കിയ, എൻ്റെ മനസ്സിലുണ്ടാക്കിയ ഒരു വിശപ്പുണ്ടല്ലോ ആ സാധനം. അത് പിന്നീട് ഞാൻ ബോംബെയിൽ, ഇതിന് ആറ് മാസത്തിന് ശേഷം ഞാൻ ബോംബെയിൽ പോയിട്ട് എങ്ങനെയെങ്കിലും ഷിപ്പിലേക്ക് കടക്കണം എന്നുള്ള ഒരു ആഗ്രഹം വന്നിട്ട്, കാര്യം ഷിപ്പിൽ പോയി കഴിഞ്ഞാൽ ആറ് മാസം സെയിൽ ചെയ്യാം, ആറ് മാസം കഴിഞ്ഞിട്ട് വന്ന് ബ്രേക്കുണ്ട്, ആ സമയത്ത് സിനിമ ചെയ്യാം എന്നുള്ളൊരു ആഗ്രഹമാണ്. കാര്യം എനിക്കൊരു പ്രതീക്ഷ തന്നത് കമൽ സാറ് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ അടുത്ത സിനിമയിൽ കയറ്റാന്ന് പറഞ്ഞപ്പോൾ അത് ആറ് മാസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അതിനിടയിൽ ഈ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് അതിന് പറ്റിയൊരു ഒറ്റ പ്രൊഫഷനേ ഉള്ളൂ, ഷിപ്പിങ്ങിന് പോവുക, ആറ് മാസം അകത്തെ ആ ഒരു ഗ്യാപ്പ് വെച്ച് സിനിമ ചെയ്യുക. പക്ഷേ ആ ഷിപ്പിലേക്ക് പോകുവാനായിട്ടുള്ള ഒരു ക്വാളിഫിക്കേഷൻ വെച്ചാൽ ഞാൻ നേവൽ ഷിപ്പ് ഡിസൈനറാണ്, പക്ഷേ ഷിപ്പിൽ പോകാനുള്ള സർട്ടിഫിക്കേഷൻ ഇല്ല. അപ്പം അതിനുവേണ്ടി മൂന്ന് മാസം ബോംബെയിൽ ഈ എല്ലാ ദിവസവും കഷ്ടപ്പെടണം. പല ദിവസവും ബഡ്ജറ്റ് ലിമിറ്റാണ്. ഒരു ദിവസം അന്നത്തെ ഇതിൽ പത്ത് രൂപയുമായിട്ട് ഞാൻ ഇറങ്ങുന്നത്. കാര്യം അതിൽ ബസ്സിൻ്റെ ചാർജുണ്ട്, എന്താണ് സീസൺ ടിക്കറ്റ് നമുക്ക് ഓൾറെഡി ഉണ്ട്, എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ കഴിയുന്നത്. അപ്പോൾ പല ദിവസവും ഞാൻ ലഞ്ച് സ്കിപ്പ് ചെയ്യാറുണ്ട്. പക്ഷേ കാര്യം എനിക്ക് ആ വിശപ്പ് എനിക്കൊരു വിശപ്പേ ആയിരുന്നില്ല. ഞാൻ ആറ് മാസം ഈ എൻ്റെ മനസ്സനുഭവിച്ച വിശപ്പിൻ്റെ അടുത്ത് ആ മറ്റേ വിശപ്പൊന്നുമല്ല. അപ്പം അത് വെച്ചിട്ട് ഞാൻ നോക്കുമ്പോൾ നമ്മൾ ചാരിറ്റി എന്ന് പറഞ്ഞ് വിശപ്പടക്കാൻ വേണ്ടി ഫുഡ് സപ്ലൈ ചെയ്യാറുണ്ട്. ഞാൻ വിചാരിക്കും അതിനേക്കാളും വലിയ വിശപ്പാണ് ഈ സിനിമയിലേക്ക് കടന്നു വരുവാൻ വേണ്ടി ആഗ്രഹവുമായി നടക്കുന്ന കലാകാരന്മാർ. അവരെ കൈപിടിച്ച് കയറ്റാൻ ഒരു മാർഗമോ വഴികാട്ടികളോ ഇല്ല. അതിനു വേണ്ടിയാണ് ഞങ്ങൾ എല്ലാ വർഷവും ഒരു സിനിമ ചെയ്യുന്നത്. അതിലൂടെ മാക്സിമം ആൾക്കാരെ സിനിമാ രംഗത്തിലേക്ക് കൊണ്ടുവരിക, അവരെ ഐഡൻറ്റിഫൈ ചെയ്യുക, അങ്ങനെയുള്ള പ്രോസസ്സിൻ്റെ ഭാഗമായിട്ടാണ് ഈ ചിത്രങ്ങൾ ഉണ്ടാകുന്നത്. ഈ ചിത്രത്തിനെ കുറിച്ച് പറഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും വലിയ ബ്യൂട്ടി ഇതിൻ്റെ തൊണ്ണൂറ് ശതമാനത്തിലേറെയും പ്രൊഡക്ഷന് വേണ്ടി നമുക്ക് ചെലവഴിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വിഷ്വൽ ബ്യൂട്ടി അതിന് നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പിന്നിൽ വർക്ക് ചെയ്യുന്നവർ മിക്കവാറും ഈ അപ്കമിങ് ആർട്ടിസ്റ്റുകളെല്ലാം ടെക്നീഷ്യന്മാരെല്ലാവരും അവരെല്ലാവരും മറ്റൊരു തൊഴിലിൽ നിൽക്കുന്നവരാണ്. അവരുടെ ഡ്രീമാണ് സിനിമയിലേക്ക് വരാനുള്ള ചവിട്ടുപടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇന്ന് ഇതിൻ്റെ ഡയറക്ടർ അരുൺ ആക്ച്വലി ഖത്തറിലാണ്, അദ്ദേഹം ജോബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് ഇദ്ദേഹം ചെയ്യുന്നത് ഇത് ചെയ്തിരിക്കുന്നത്. Viaan ഇതിനകത്ത് മെയിൻ ക്യാരക്ടർ ചെയ്യുന്നത്. Viaan ഇവിടെ നമ്മളുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നതാണ്. അദ്ദേഹം ഇപ്പോഴും പല സിനിമകളിലും അഭിനയിക്കുന്നുണ്ടെങ്കിലും മറ്റു ജോബ് ചെയ്യുന്നുണ്ട്. ഇന്ന് ഞങ്ങൾ കലാനിലയം ഏറ്റെടുത്തു. കലാനിലയത്തിൻ്റെ കൺസെപ്റ്റ് അത് തന്നെയാണ്. ഒരു കലാകാരനും ജീവിതത്തിൻ്റെ തൊണ്ണൂറ് ശതമാനവും വെറുതെ വേസ്റ്റ് ചെയ്തിട്ട് പത്ത് ശതമാനം വർക്ക് ചെയ്യുന്നത് മാറ്റിയിട്ട് ഒരു ദിവസം എട്ട് മണിക്കൂർ മറ്റു തൊഴിൽ പോലെ ഏതെങ്കിലും തൊഴിലിൽ ഇടപെടണം. അത് മറ്റു തൊഴിൽ സിനിമയിൽ അഭിനയിക്കുന്നവർ മറ്റു തൊഴിൽ ചെയ്യാൻ പാടില്ലെന്ന് എങ്ങും പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ ഒരു കൺസെപ്റ്റിലാണ് നമ്മൾ ഈ കൾച്ചറെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നത്. അതിനുവേണ്ടി അതിൻ്റെ ഒരു തുടക്കം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ വർഷം ഞാനൊരു ആയുർവേദ ട്രീറ്റ്മെൻറ്റിൽ നിൽക്കുമ്പോൾ അരുൺ ഒരു ഷോർട്ട് ഫിലിമുമായിട്ട് വരികയാണ് എന്നെ കാണിക്കുവാനായിട്ട്. ആ ഷോർട്ട് ഫിലിം കണ്ടു തൊടനെ എനിക്ക് മനസ്സിലായി ഈ വ്യക്തിയിൽ ടാലൻ്റ് ഉണ്ട്. കാര്യം ടാലൻറ്റ് കനോട്ട് ബി ഇഞ്ചക്റ്റഡ്. അത് നിങ്ങൾക്ക് സിനിമ ചെയ്യുവാനുള്ള ടാലൻ്റ് ഉണ്ടെങ്കിൽ അത് ഒരു ഷോർട്ട് ഫിലിം മതി. ഒരു രണ്ട് മിനിറ്റ് അല്ല ഒരു മിനിറ്റിൻ്റെ വീഡിയോ കണ്ടാലും നമുക്കറിയാം ആ ടാലൻറ്റ് അതിൽ റിഫ്ലക്റ്റ് ചെയ്യും. ഞാൻ ആദ്യം ചോദിച്ചത് ഈ ഷോർട്ട് ഫിലിം കണ്ടിട്ട് ചോദിച്ചത്, നിങ്ങൾ എന്തിന് ഈ ഒരു കൺസെപ്റ്റിനെ ഒരു ഷോർട്ട് ഫിലിമിൽ ഒതുക്കണം? നിങ്ങൾക്ക് ടാലൻ്റ് ഉണ്ട്, why can't you make it as a movie? അങ്ങനെയാണ് ഈ മൂവിയുടെ തുടക്കം. അത് നന്നായിട്ട് അവർ ചെയ്തു. പറഞ്ഞ ബഡ്ജറ്റിൽ തന്നെ അവർ ചെയ്ത് തീർത്തു. വളരെ ബ്യൂട്ടി. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. തൊണ്ണൂറ് ശതമാനത്തിലധികവും പ്രൊഡക്ഷന് വേണ്ടി സ്പെൻഡ് ചെയ്തപ്പോൾ നല്ലൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കി. ഇനി അതിനെ മാക്സിമം ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഉത്തരവാദിത്വം ഞങ്ങൾക്കാണ്. അതിനുള്ള ശ്രമമാണ്. അതിന് തീർച്ചയായിട്ടും ഇന്ന് ഇവിടെ വന്ന മീഡിയകളോടൊക്കെ നന്ദി പറയുന്നത്. കാര്യം ഒരു ചെറിയ സിനിമയാണ്, ഒരു വലിയ ബഡ്ജറ്റ് ഒന്നുമല്ല. പക്ഷേ ആ ചെറിയ സിനിമയ്ക്ക് വേണ്ടി നിങ്ങൾ മീഡിയക്കാരെല്ലാം ഇവിടെ എത്തിയതിൽ വളരെ സന്തോഷം. മലയാള സിനിമയെ റെപ്രസെൻറ്റ് ചെയ്തത് നമ്മുടെ പ്രിയപ്പെട്ട സിബി സാറും പത്മ സാറും ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾക്കും നന്ദി പറയുന്നു. അപ്പം ഇനി ഈ സിനിമയുമായി പ്രവർത്തിച്ചവരുടെ ശബ്ദമാണ് കേൾക്കേണ്ടത്. ഒപ്പം ലെജൻഡ്സായ ഈ ഡയറക്ടേഴ്സ് അവർ കണ്ട വിഷ്വലിനെ കുറിച്ചും അവരും സംസാരിക്കും. Thank you.
Sohan റോയിയെ പരിചയപ്പെട്ട കാലം തൊട്ട് എനിക്ക് മനസ്സിലായൊരു കാര്യം, അദ്ദേഹം ഒരു മറൈൻ എഞ്ചിനീയർ മാത്രമല്ല, ഒരു ബിസിനസ്സുകാരൻ മാത്രമല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് അദ്ദേഹം ഒരു കലാകാരനാണ്. കാരണം മറൈൻ എഞ്ചിനീയർ ആകാനോ അല്ലെങ്കിൽ ബിസിനസ്സുകാരനായിട്ടൊക്കെ ഒരു ജന്മസിദ്ധമായ കഴിവ് വേണമെന്നില്ല. പക്ഷേ ഒരു കലാകാരൻ എന്ന് പറയുന്നത് ജന്മസിദ്ധമായ ലഭിക്കുന്ന ഒരു ഒരു കഴിവാണ്. അത് ധാരാളമായി അദ്ദേഹത്തിനുണ്ട് എന്നുള്ളത് എനിക്ക് ബോധ്യമായത് അദ്ദേഹം എഴുതുന്ന ചില കവിതകൾ വായിക്കുമ്പോഴാണ്. പലപ്പോഴും എനിക്ക് അയച്ചു തരാറുണ്ട്, അല്ലെങ്കിൽ മറ്റ് പല സോഷ്യൽ മീഡിയയിലൊക്കെ അത് കാണാറുണ്ട്. വളരെ കാലികമായ വിഷയങ്ങളെക്കുറിച്ച് അതിമനോഹരമായിട്ട് എഴുതുന്നത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായി. അപ്പോൾ അത് ആ ഒരു കഴിവ് ഉള്ളയാൾക്ക് ഒരിക്കലും ഏത് ബിസിനസ്സിൽ പോയാലും ഏത് തൊഴിലിൽ പോയാലും തിരിച്ചിങ്ങോട്ടേക്ക് മടങ്ങി വരാതിരിക്കാൻ കഴിയുകയില്ല. ഇതിനു മുമ്പ് അദ്ദേഹം ഒരു സിനിമ സംവിധാനം ചെയ്തു. ഒരുപക്ഷെ മലയാളത്തിലുള്ള ഏറ്റവും വലിയ ഒരു ബഡ്ജറ്റിലുള്ളൊരു സിനിമയായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം ഇതിനു മുമ്പും സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ സിനിമ എന്ന് പറയുന്ന ഒരു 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 പാഷനുള്ളിൽ ദീർഘകാലമായിട്ട് കൊണ്ട് നടക്കുന്ന ഒരാളാണ്. കമലിൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്ത കഥകളൊക്കെ കമൽ പറഞ്ഞിട്ടുണ്ട്, കമലിനോട് അസിസ്റ്റ് ചെയ്യാൻ പോയ കഥകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ എന്നും ഉള്ളിൽ ആ ഒരു പാഷനെ കൊണ്ട് നടക്കുന്ന, അത് അത് കെട്ടുപോകാതെ അത് ജ്വലിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ച പോലെ പുതിയ ആൾക്കാരെ സിനിമയിലേക്ക് എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുടെ ആഗ്രഹങ്ങളെ പിന്തുണയ്ക്കുന്ന ഒരു ഒരു മനസ്സുണ്ട് എന്നുള്ളത് വലിയ കാര്യമാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ പ്രൊഡക്ഷൻ്റെ ബാനറിൽ അവർക്ക് വേണ്ടിയിട്ട് സിനിമ ചെയ്യാനുള്ള അവസരങ്ങളൊരുക്കി കൊടുക്കുന്നു എന്നുള്ളതും വലിയ കാര്യമാണ്. ഈ ഒരു സിനിമ ഇന്ന് നമ്മൾ കണ്ട വിഷ്വൽസ്, പാട്ടുകൾ എല്ലാം തന്നെയും ഒരുപക്ഷെ ഒരു വലിയ വിജയം അർഹിക്കുന്ന ഒരു സിനിമയ്ക്ക് വേണ്ടിയുള്ള ഒരു ഒരു ഒരുക്കം പുറകിൽ നടക്കുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ അത് പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. അത് തീർച്ചയായിട്ടും ഈ സിനിമ തിയേറ്ററുകളിലേക്ക് പ്രേക്ഷകരിലേക്ക് എത്തുമ്പോൾ അതിനർഹിക്കുന്ന വിജയമുണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നന്ദി.
ഏരീസ് ഗ്രൂപ്പിൻ്റെ ഒരു ഹാളിൽ നിൽക്കുമ്പോൾ, ഒരു വേദിയിൽ നിൽക്കുമ്പോൾ തീർച്ചയായും എനിക്കതൊരു പൊതു പരിപാടിയല്ല. ഞാൻ ഏരീസ് ഗ്രൂപ്പിൻ്റെ ഒരു കുടുംബാംഗമാണ്. എൻ്റെ ഒരു ഫാമിലി ഫംഗ്ഷനിൽ നിൽക്കുന്ന പോലെയാണ്. കുറേ കാലം, ഒരുപാട് കാലം ഞാൻ ഈ കുടുംബത്തിലൊരു അംഗമായിരുന്നു. ഞാൻ ചെയ്ത, ഞാനും എൻ്റെ ഒരു സുഹൃത്ത് ടി ഡി ആൻഡ്രൂസും കൂടെ പ്രൊഡ്യൂസ് ചെയ്ത, ഞാൻ സംവിധാനം ചെയ്ത പ്രിയങ്ക അഭിനയിച്ച ജലം എന്നൊരു സിനിമ പൂർത്തീകരിക്കാനും അത് തിയേറ്ററിലെത്തിക്കാനും ആളുകളിലേക്ക് എത്തിക്കാനും ഒക്കെ ഒരുപാട് ശ്രമിച്ച, ഒരുപാട് അതിനുവേണ്ടി കഷ്ടപ്പെട്ട, ഒരുപാട് ഞങ്ങളോട് സപ്പോർട്ട് ചെയ്ത ശ്രീ സോഹൻ സാറിനോട് ഈ അവസരത്തിൽ എൻ്റെ സ്നേഹവും നന്ദിയും പ്രകടിപ്പിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. എനിക്ക് നൽകിയ അവസരം പോലെ തന്നെ ഒരുപാട് മികച്ച കലാകാരന്മാർക്ക് ഏരീസ് ഗ്രൂപ്പ് അവസരങ്ങൾ നൽകിയിട്ടുണ്ട്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു മികച്ച കലാഹൃദയമുള്ള ഒരാൾക്ക് മാത്രമേ ഇത്തരം കലാകാരന്മാരെ കണ്ടെത്താനും പ്രോത്സാഹിപ്പിക്കാനും കഴിയുകയുള്ളൂ എന്ന് തന്നെയാണ് സത്യം. അത് സോഹൻ സാറിൻ്റെ മനസ്സിലെ കലാഹൃദയം കൊണ്ട് മാത്രമാണ് ഇത്തരം കലാകാരന്മാരെ കണ്ടെടു കണ്ടെടുക്കാനും അവരെ ഉയർത്തിക്കൊണ്ടുവരാനും സാധിക്കുന്നത്. ഇവിടെ ഓഫീസിൽ ജോലി ചെയ്യുന്ന, ഈ ഏരീസ് ഗ്രൂപ്പിൻ്റെ ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരുപാട് കലാകാരന്മാരെ എനിക്കറിയാം. ഈ സിനിമയുമായി ബന്ധപ്പെട്ട് അവർ ഓരോ സിനിമയുടെ ഓരോ രംഗത്തും, അത് ടെക്നിക്കലായാലും അഭിനയ രംഗത്തായാലും ഓരോരുത്തരും അവരുടേതായ കോൺട്രിബ്യൂഷൻ നൽകാറുണ്ട്. അത്തരം കലാകാരന്മാരെ കണ്ടുപിടിച്ച് അവരെ സ്വന്തം ടീമിലേക്ക് കൊണ്ടുവരുന്നതിൽ സോഹൻ സാർ കാണിക്കുന്ന ഒരു താല്പര്യം ഒരുപാട് അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ടതാണ്. തീർച്ചയായിട്ടും ഒന്നുകിൽ മികച്ച കലാകാരന്മാർ സാറിനെ തേടി ഇങ്ങോട്ട് വരുന്നു, അല്ലെങ്കിൽ സാറിൻ്റെ അടുത്തെത്തുന്ന ഓരോരുത്തരും കലാകാരന്മാരായി മാറുന്നു എന്നാണ് എനിക്ക് തോന്നിയ ഒരു ഏഹ്, അനുഭവം എന്ന് പറയുന്നത്. കാരണം ഇതുപോലെ തന്നെ ഇനിയും ഒരുപാട് മികച്ച സിനിമകൾ ഏരീസ് ഗ്രൂപ്പിൽ നിന്നുണ്ടാവട്ടെ. അതിനുള്ള അവസരങ്ങൾ ഏഹ്, നൽകാൻ സാറിനും സാറിൻ്റെ കുടുംബത്തിനും സാധിക്കട്ടെ, ഏരീസ് ഗ്രൂപ്പിനും സാധിക്കട്ടെ. ഒരുപാട് മികച്ച സിനിമകൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you, thank you.